എന്തായാലും ഞങ്ങൾ മറ്റു സ്ഥലത്തുകാർ ഇവിടെ വന്നാൽ ഇവിടെ കയറിയില്ലേ ഒരു നഷ്ടം തന്നെയാണ്.
അതെ,
അത് നമ്മളിവിടെ കയറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായി. പോയിരുന്നെങ്കിൽ അതൊരു നഷ്ടം തന്നെയായിരുന്നു. നമുക്കൊരു പുതിയ ഐറ്റം വരുമ്പോഴത്തേക്ക് ഇവർ ഈ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം എന്തോ ഒരു പുതിയ ഐറ്റം വരുന്നുണ്ടെന്നുള്ളത്. ഇതെന്താണ് സംഭവം? ആ, മുളങ്കുറ്റി ജ്യൂസാണ്.
മുളം കുറ്റി ജ്യൂസ്.
അപ്പൊ ഇതിനാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത്. ഇത് ബീച്ച് റോഡിലുള്ള ഷാപ്പ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇവിടെ വെറൈറ്റി ഫുഡ് മാത്രമല്ല, ഇവിടുത്തെ ഫുഡ് പ്രസന്റേഷൻ വേറെ ഒരു സ്ഥലത്തും നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് അകത്തോട്ടൊന്ന് കയറാം. ഫസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് അവർ വരച്ചൊക്കെ വെച്ചേക്കുന്നത്. ശരിക്കും നമുക്കൊരു റെസ്റ്റോറൻ്റ് ആയിട്ട് പെട്ടെന്ന് ഫീൽ ചെയ്യത്തില്ല ഷാപ്പ് റെസ്റ്റോറൻ്റ് ആയിട്ട്. പിന്നെ അകത്തോട്ട് കയറുമ്പോഴാണ് നമുക്കൊരു മനസ്സിന് സന്തോഷം തോന്നുന്നു, ആ ഇത് ഓക്കെ ഇത് തന്നെ എന്നുള്ളത്. പക്ഷെ ഫസ്റ്റ് കണ്ടുപിടിക്കാൻ കുറച്ച് പാടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ വരുമ്പോഴത്തേക്ക് നോക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ട്, കണ്ട് പേടിക്കണ്ട.
ചൂണ്ടക്കാരൻ കൊഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുഴേന്റെ തീരത്ത് വരുന്ന കരിക്കൽക്കെട്ടില്ലേ, കൽക്കെട്ടിന്റെ ഉള്ളിലുള്ള കൊഞ്ചിനെ നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ അതിന്ന് കൊഞ്ചിനെ പിടിക്കാൻ വേണ്ടിയിട്ട് തേങ്ങയുടെ പീര തേങ്ങാക്കൊത്ത് കെട്ടിയിട്ട് വെള്ളത്തിൽ ഇറക്കി വെക്കുക ചെയ്യാറ്.
ആ ആ ആ ഓ ശരി.
അപ്പൊ കൊഞ്ച് അതിൽ വന്ന് കൊത്തുമ്പം മുപ്പല്ലി എന്ന് പറഞ്ഞിട്ടൊരു ആയുധമുണ്ട്, മൂന്ന് പല്ലായിട്ട് ഒരു കൊമ്പ് മാതിരിയുള്ളത്.
ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ കുത്തി പിടിക്കുന്നത് കൊഞ്ചിനെ. ആ ഒരു ഇതിൽ കോൺസെപ്റ്റിൽ നമ്മൾ പ്രസന്റ് ചെയ്ത ഈ ഫോർക്ക് ബെൻഡ് ചെയ്തിട്ട് നമ്മൾ പ്രസന്റ് ചെയ്തതാണ് ആ മുപ്പല്ലിനെ അനുകരിച്ചിട്ട്.
ഓ ഓക്കെ, അത് ശരി.
പിന്നെ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്.
ആ ആ
നാളികേരപ്പാലിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്.
ആ അത് ശരി.
അതാണ് ചൂണ്ടക്കാരൻ കൊഞ്ച് എന്ന് പറയുന്നത്.
അപ്പം ശരിക്കും നമ്മളാ പിടിക്കുന്ന മെത്തേഡാണ് ഇപ്പൊ വിവരിച്ചത്.
ആ, ഞാൻ വിവരിച്ചത്. അതെ.
ശരി, ഓക്കെ. ഞങ്ങൾക്ക് ഇവിടെ എല്ലാം ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ?
ആ, നമുക്ക് സ്റ്റാർട്ടേഴ്സിലാണ് നമുക്ക് കൂടുതൽ വെറൈറ്റി ആയിട്ട് വരുന്നത്. ആ, അതെ.
വെറൈറ്റി ആണുള്ളത്. ഇതെന്താ ഗ്ലാസ്സില്?
അത് ഈ സോസ് വരുന്നത് നമ്മൾ ഈ തേങ്ങാപ്പാൽ ഗ്രേവി വരുന്നില്ലേ, ആ ഗ്രേവി കുറുക്കിയിട്ട് സോസാക്കി എടുക്കുന്നതാണ് അത്.
ആ ഓക്കെ. ആ ശരി. അത് നമ്മളിത് മുക്കി.
ആ, അതിൽ തൊട്ടിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്.
ഈ ഷോപ്പ് കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ടെങ്കിലും
ആ, നമുക്കിവിടെ കാലിക്കറ്റിൽ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്.
ആ
ഒന്ന് ഇവിടെ വരുന്നുണ്ട്, ഒന്ന് ഗോകുലം മാളിലും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ, മാളിൽ നമ്മൾ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ.
വെളി 5 വർഷമായില്ലേ?
ഇവിടെ തുടങ്ങിയിട്ട് നമ്മൾ 5 വർഷമായി. 5 വർഷമായി ഇവിടെ ബീച്ചിൽ.
പക്ഷെ വെളിയിൽ നിന്ന് നോക്കുമ്പോ നമുക്ക് പെട്ടെന്നൊരു
ആ, അതൊരു പഴമയുടെ ഒരു ഇത് വേണ്ടിയിട്ട് സ്റ്റൈലിന് വേണ്ടി നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അങ്ങോട്ട് കയറാൻ ഒരു മടിക്കും.
ഫസ്റ്റ് ഒരു ഫാമിലി വന്ന് മടിയുണ്ടാവും. ആ മടി ഞങ്ങൾക്കുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ ഇവിടെ കയറി കഴിഞ്ഞാൽ ആ, അതെ അതെ
പക്ഷെ കേറി കഴിഞ്ഞപ്പോഴാണ് ആകെ നമ്മൾ വിചാരിച്ച രീതിയിലൊന്നുമല്ല.
അതെ അതെ.
ആദ്യം എന്റെ ഷെല്ലെല്ലാം മാറ്റുക.
ആ, ഷെല്ല് മാറ്റിയിട്ട്.
നല്ല രുചി, അടിപൊളി. തിന്ന് നോക്കാം. അയ്യോ, ഈ ഇത് കൊള്ളാം കേട്ടോ. നല്ല ഗ്രേവി, എന്റെ കൂട്ട് ഭയങ്കര ടേസ്റ്റ്.
ആ, അതിൽ തന്നെ പ്രോൺസും തേങ്ങാപ്പാലും റെഡ് ചില്ലിയും, റെഡ് ചില്ലി കട്ട് പീസ് അത് ഇട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. കുക്ക് ചെയ്തെടുത്ത് ആ ഗ്രേവി വരുമല്ലോ, ആ ഗ്രേവി കുറുക്കിയിട്ട് സോസ് ആക്കുന്നതാണത്.
ഓക്കെ. പക്ഷേ പിന്നെ കോഴിക്കോട്ടെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കേട്ടോ, എല്ലാവരും കോഴിക്കോട്ടെ ഫുഡിന് ഭയങ്കര അഭിപ്രായമാണ്.
അതെ,
അത് എല്ലാ ഹോട്ടലും തിരക്ക് തന്നെ എന്നുള്ളതാണ്.
അതെ അതെ, അതാണ്.
ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് ഞങ്ങൾക്ക് ഇന്ന ഹോട്ടൽ ഇന്ന ഹോട്ടൽ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്.
ആ, അതെ അതെ അതെ.
അങ്ങനെ ഒരു സെഷൻ കഴിഞ്ഞു, ഇനി അടുത്ത സെഷൻ വരികയാണ്. അപ്പൊ അത് നമുക്ക് കാണാം. അടുത്ത സെഷൻ വന്നുകൊണ്ടിരിക്കുന്നു.
ഇത് കിഴി കെട്ടിയ കടൽക്കൂട്ട്.
കിഴി കെട്ടിയ കടൽക്കൂട്ട്.
കടൽക്കൂട്ട്, കടൽക്കൂട്ട് കിഴി കെട്ടിച്ചുട്ടത് എന്നാണ് നമ്മളെ മെനുവിലുള്ളത്.
ആ ആ
എന്നാൽ നമ്മുടെ കടലിലെ ഒരു ജീവജാലങ്ങൾ എന്ന് വെച്ചാൽ ചെമ്മീൻ, കൂന്തൽ, ഞണ്ട്, പൊടിമീൻ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടി നമ്മൾ ഒരു കിഴിയാക്കി എടുക്കുന്നത് അത്.
ഓക്കെ.
എന്നിട്ട് ടേബിൾ വന്നത് ഫ്ലെയിം ചെയ്യുന്നതാണ്.
ആ,
ഫ്ലെയിം ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്നതാണ്.
അപ്പോഴത്തേക്ക് നമ്മൾ കഴിക്കും ഇല്ലേ?
സ്റ്റോപ്പ്. നമുക്കിവിടെ ഏകദേശം എത്ര വെറൈറ്റീസ് ഉണ്ടാവും?
വെറൈറ്റീസ് നമുക്ക് സ്റ്റാർട്ടേഴ്സിൽ തന്നെ നമുക്കൊരു 5 വെറൈറ്റീസ് വരുന്നുണ്ട്.
5 സ്റ്റാർട്ട്.
പിന്നെ മെയിൻ കോഴ്സിൽ നമുക്കൊരു 10, 12, 15ഓളം വെറൈറ്റീസ് നമുക്ക് മെയിൻ കോഴ്സിലും വരുന്നുണ്ട്. ഓരോ കറികളായിട്ട് നമ്മളതായത് നമ്മളെ സ്പെഷ്യല് നമ്മളെ കുറച്ച് കറികളായിട്ട് നമുക്കൊരു 10-15ഓളം വെറൈറ്റികൾ വരുന്നുണ്ട്.
ആ വെറൈറ്റി. അപ്പൊ നമുക്ക് ഉച്ചയ്ക്ക് ഇവിടെ ലഞ്ച് എല്ലാം ഉണ്ടാവും.
ലഞ്ചിനുണ്ട്, ലഞ്ചുണ്ട്. ലഞ്ചിന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല.
ബ്രേക്ക്ഫാസ്റ്റ്? അപ്പൊ ലഞ്ചും ഡിന്നറും
നമ്മൾ 12 to 11 ആണ് നമ്മളെ ടൈമിങ്.
12 to 11.
11. അതിൽ നമുക്ക് ഈ ലഞ്ചും ഡിന്നറാണ് നമുക്കുള്ളത്.
ആ
അതിലിപ്പോൾ ലഞ്ചിന് എന്ന് പറഞ്ഞാൽ ഫിഷ് കറി മീൽസാണ് വരുന്നത്.
ആ ആ
രണ്ട് കൂട്ടം മീൻ കറി. മീൻ കറി പറഞ്ഞാൽ തേങ്ങ അരച്ചതും മുളകിട്ടതും മീൻ കറിയാണ് വരുന്നത്. പിന്നെ മോരുകൂട്ടാൻ, പപ്പടം, തോരൻ, അവിയൽ, സമ്മന്തി, അച്ചാറ്, ഉണക്കമീൻ, അങ്ങനെ അടങ്ങിയൊരു സെറ്റായിട്ടാണ് വരുന്നത് മീൽസ്.
ഓക്കെ.
പിന്നെ വരുന്നത് ചട്ടി നെയ്ച്ചോറാണ്.
ആ
ചട്ടിച്ചോറ് ഉണ്ടായിരുന്നു, ചട്ടിച്ചോറ് നമ്മളിപ്പം സ്റ്റോപ്പ് ചെയ്ത് വെച്ചാണ്. ഇപ്പം ചട്ടി നെയ്ച്ചോറുണ്ട്.
ആ നെയ്ച്ചോറ്
ചട്ടി നെയ്ച്ചോറ് ഇതേമാതിരി chicken fry, chicken curry, beef roast, ചെമ്മീൻ ഫ്രൈ, ഓംലേറ്റ്, അങ്ങനെ സൈഡ് സൈഡായിട്ട് വരും.
എല്ലാം അതിനകത്ത്.
അതാണ് വരുന്നത്.
എന്തായാലും ഞങ്ങൾ മറ്റു സ്ഥലത്തുകാർ ഇവിടെ വന്നാൽ ഇവിടെ കയറിയില്ലേ ഒരു നഷ്ടം തന്നെയാണ്.
അതെ,
അത് നമ്മളിവിടെ കയറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായി. പോയിരുന്നെങ്കിൽ അതൊരു നഷ്ടം തന്നെയായിരുന്നു.
ചെമ്മീൻ, ഞണ്ട്, കൂന്തൾ, കൂന്തൽ, കൂന്തൽ, കണവ, കണവ, കണവ,
ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, ആ അതായത് നമ്മുടെ കണവ, ഇത്രയെല്ലാം ഇവിടെ ചേർന്നാണ്.
പൊടിമീനും, പൊടിമീൻ, പൊടിമീൻ മിക്സഡ് ആയിട്ട് ഒരു കിഴിയായിട്ട്, സെമി ഗ്രേവി ആയിട്ട്.
പൊടിമീനും എല്ലാം ഇവിടെ മിക്സ് ആണ്, ഗ്രേവി പോലെ. ആ ആ നമ്മളപ്പോ അടുത്ത നമ്മൾ ഓർഡർ കൊടുത്തേക്കുന്ന ഇതെന്തായിരുന്നു?
ഇത് കല്ലപ്പം.
കല്ലപ്പോ?
കല്ലപ്പം, കല്ലപ്പം എന്ന് പറയുന്നത് നമ്മളെ കള്ളപ്പത്തിന്റെ വേറൊരു ഇത്.
ആ കള്ളപ്പം, കള്ളപ്പം, കല്ലപ്പം.
കള്ളപ്പല്ല, കള്ളപ്പല്ല, കല്ലപ്പം. കല്ലപ്പം, കല്ലപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെ അരി അരച്ചിട്ട് മാവ് ഈസ്റ്റിട്ട് പുളിപ്പിക്കുന്നതാണ്.
ആ ആ
അതിൻ്റെ കല്ലിൻ്റെ മേലെ ചുടുന്നത്.
ആ
അത് ചെറിയൊരു താളിപ്പിടാണ്.
ഓക്കെ.
നെല്ലിക്ക മാങ്ങ മീൻകറിയാണത്.
നെല്ലിക്ക മാങ്ങ മീൻകറിയാണോ?
നെല്ലിക്ക മാങ്ങ മീൻകറി.
ആഹാ ആ ശരി ശരി.
അതിൽ ചെറിയ ഇങ്ങനെ ഒരു താളിപ്പിടാണ് അവര്.
ഇതെല്ലാം നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ട് വച്ചതിന് ശേഷമാണ് ഈ താളിപ്പൊക്കെ ഇടുന്നത്.
അതെ അതെ, നമ്മള് അതെ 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 അതെ.
എല്ലാം ലൈവാണ് ഇവിടെ. നെല്ലിക്കയും മീനൂടെ.
നെല്ലിക്കയും മാങ്ങയും ഇട്ടുള്ള മീൻകറി.
ആ നെല്ലിക്കയും ഐക്കുറ മീനാണ്.
അത് ഐക്കോറയാണ് വരുന്നത്. ഐക്കോറ, ഐക്കോറ മീനാണ്.
സത്യം പറഞ്ഞ ഞങ്ങൾ ട്രിവാൻഡ്രത്തിലായിരുന്നു, നമ്മൾ പാഴ്സലാക്കിയപ്പോ ഇതെല്ലാം കൊണ്ട്
ട്രിവാൻഡ്രത്ത് എവിടെയാ?
പൂജപ്പുര.
പൂജപ്പുര.
അപ്പൊ ശരി, അപ്പൊ നമ്മൾ ഇത്രയാണ് ഓർഡർ കൊടുത്തത്.
അതെ അതെ അതെ.
ഇത്രയും കഴിക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൂ. കാര്യം ഞങ്ങൾ പല സ്ഥലത്തുനിന്ന് ഓരോ ജ്യൂസൊക്കെ കുടിച്ചപ്പം പിന്നെ ഇതാണ് നമ്മുടെ മെയിനായിട്ട് നമുക്ക് വരേണ്ട ഒരു സ്ഥലമായിരുന്നു.
ഓരോ
പിന്നെ പോയിട്ട് മഴ പെയ്തു, അതാണ് ഞങ്ങളുടെ ഒരു വീഡിയോ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല.
നാളെ ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്യും.
ആണ്. നാളെ എപ്പോഴാണ് പോകുന്നത്?
നാളെ ഞങ്ങൾ ഒരു 3 മണിക്കല്ലേ നമുക്കുള്ള ട്രെയിൻ വന്ദേ ഭാരത്. ആ, 4:20 ഇവിടുന്ന്.
വന്ദേ ഭാരത് 4:20-ന്. 4:20-ന്. ആ, ഇവിടുന്ന് kozhikode നിന്ന്.
ആ ആ
അപ്പം നല്ല ഉച്ചയ്ക്ക് ഒരു 12 മണിക്ക് മാഡം വരും.
അന്നേരം അത് വേറൊരു അല്ല, ഞങ്ങൾക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ട്, ഞങ്ങൾ അതിനു വേണ്ടി വന്നവരാണ്.
ഉണ്ടല്ലേ? ആണല്ലേ?
അപ്പൊ ഈ ഇന്ന് വന്നിട്ട് ഒരു 2-3-4 വീഡിയോയെങ്കിലും കവർ ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണ്.
ആ ആ
പക്ഷെ അതിനിടയ്ക്ക് മഴ പെയ്ത് കളഞ്ഞു.
ആ, മഴ പെയ്തു ജസ്റ്റ് ഒന്ന് നനവാണ്.
എന്നാലും ഞങ്ങൾക്കിത് സന്തോഷം തന്നെ, കാര്യം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വലിയ വീഡിയോ എടുക്കാൻ പറ്റിയല്ലോ.
ഓക്കെ ഓക്കെ.
ആ, ഇതുവരെ കഴിച്ചതെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു.
അതെ,
ഇനി കഴിക്കാൻ പോകുന്നത് നല്ലത് തന്നെ ആയിരിക്കും എടുത്ത് പറയാം ഞാൻ അഡ്വാൻസ് ആയിട്ട് തന്നെ.
ആയിക്കോട്ടെ, ശരി. ഓക്കെ
എപ്പോഴും ഞങ്ങൾ ഇനിയും kozhikode വന്നാൽ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കും ഉച്ച ലഞ്ച് കഴിക്കാൻ.
ഓക്കെ, ഞാൻ ഓക്കെ.
Thank you. അപ്പൊ ഞങ്ങൾ ഇനി കഴിക്കട്ടെ.
ഓ ശരി, ഞാൻ Serve ചെയ്തു.
Thank you. പേരെന്താണ്?
എൻ്റെ പേര് ശരത്.
ശരത് മാനേജറാണ്.
ആ, ഞാൻ റെസ്റ്റോറൻറ്റ് മാനേജറാണ്. ആ, ഞാൻ കാലിക്കറ്റ് തന്നെയാണ്.
എവിടെ വീട്? ഇവിടെ തന്നെയാണോ? കാലിക്കറ്റ്.
ആ,
Thank you. അപ്പൊ ഇതെല്ലാം കൂടെ മിക്സാണ്. കണവ, ഞണ്ടുണ്ട്, ഞണ്ട് തന്നെ, ഞണ്ട്, കൂന്തൽ, പിന്നെ ചെറിയ മീൻ.
അതുപോലൊന്നും അവിടെ വെക്കുമായിരിക്കും, അവിടെ വെക്കുമായിരിക്കും.
എനിക്ക് ഇച്ചിരി എരിയൊക്കെ വേണം എല്ലാത്തിനും. കൊള്ളാം, നല്ല മയമുണ്ട് കേട്ടോ.
ഏതായാലും നമ്മള്.
കല്ലപ്പമാണെന്ന് പറഞ്ഞാൽ കല്ല് പോലെ ഒന്നും ഇരിക്കില്ല, നല്ല സൂപ്പർ മയം. കല്ലപ്പത്തി നോക്കട്ടെ. അതായത് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഉണ്ടാക്കുന്ന അപ്പമില്ലേ, ഈ അപ്പം കാണാനില്ല കേട്ടോ.
ആ മാവ് തലേ ദിവസമല്ല, അന്ന് അരച്ച് വെച്ച് നമ്മൾ അന്ന് അരച്ചിട്ട് നമ്മൾ ഇതാക്കിയെടുക്കും.
പെട്ടെന്ന് ഇരിക്കുകയാണ്.
അതെ.
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ഈ kozhikode നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വരികയാണെങ്കിൽ ഈ ഷാപ്പ് റെസ്റ്റോറൻറ്റ് മിസ് ചെയ്യരുത്. അത് ഞാൻ പറയുകയാണ്. കാര്യം വെച്ചാൽ മിസ് ചെയ്താൽ നമുക്ക് അങ്ങേറ്റത്തെ ഒരു നഷ്ടമാണെന്നേ പറയാൻ പറ്റുള്ളൂ. അത്ര ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് വിഭവങ്ങളെ ഞങ്ങൾ വാങ്ങിച്ചുള്ളൂ. ആ ഉള്ളതെല്ലാം നല്ല ടേസ്റ്റിയാണ്. പിന്നെ മറ്റു പല സ്ഥലത്തും ഓരോരുത്തർക്കും ഓരോ ഡിഷ് ഞങ്ങൾ കണ്ടിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് മിസ് ചെയ്യാതെ വരണം. ഇതെന്താണ് സംഭവം?
മുളങ്കുറ്റി ജ്യൂസ്.
മുളം, ആ മുളങ്കുറ്റി ജ്യൂസാണ്.
മുളങ്കുറ്റി ജ്യൂസ്.
അപ്പൊ ഇതിനാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പൊ എങ്ങനെയാണിത്?
നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞാൽ ഇപ്പൊ ഈ തെങ്ങിന്റെ മേലെ ഇത് കള്ള് ചെത്തി ഇറക്കുന്നത്, അത് നമ്മള് ഈ പോത്തങ്കാലിനെ കൊണ്ട് ഇങ്ങനെ അടിച്ചിട്ടാണല്ലോ കള്ള് ഇതാക്കുന്നത്.
ആ ആ അതെ,
ആ രീതിയിലാണ് നമ്മൾ പ്രസന്റേഷൻ വരുന്നത്.
അത് ശരി. അപ്പൊ അത് കാണാം അല്ലേ? അപ്പൊ ഈ അടിക്കുന്ന ആളുടെ പേരെന്താണ്? ഈ അടിക്കുന്ന ആളുടെ പേരെന്താണ്? ബലറാം. ബലറാമാണ് ഇത് കൊട്ടാൻ പോകുന്നത്. എന്തെല്ലാം മോഡല് കാണണം. ട്രിവാൻഡ്രത്തുകാരെ Kozhikode വെച്ച് പിടിച്ചോ. ഇതൊക്കെ കാണണമെങ്കിലും കഴിക്കണമെങ്കിലും ടേസ്റ്റ് അറിയണമെങ്കിൽ ഇവിടെ വരണം. അത് തന്നെ തീർന്നു. ഒരു കൊട്ടും ഒരു ഗ്ലാസ് കള്ളും ഇല്ലേ? അപ്പൊ ഇനി ഞങ്ങൾക്ക് ഇത്രയും പേർക്കായിട്ട് സെർവ് ചെയ്യാണ്. ശരിക്കും നിങ്ങളുടെ ഓരോ ഫുഡ് വരുമ്പോഴേ, വെറൈറ്റി ഫുഡ് വരുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യല്ലേ?
അതെ,
അപ്പൊ ബിഗ് ബോസിൽ ഓരോരുത്തർ പുതിയ അതിഥികൾ വരുമ്പോഴത്തേക്ക് അവിടെ ഒരു മ്യൂസിക് ഇടും. അതുപോലെയാണ് നിങ്ങളുടെ ഇവിടുത്തെ കാര്യം.
എല്ലാം ശ്രദ്ധിക്കുക, എന്താ സാധനം.
ആ, ഈ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ആകാംക്ഷയാണ് എന്താ വരുന്നത് എന്നുള്ളത്. Thank you. അപ്പൊ ഇതെന്താന്ന് നോക്കട്ടെ. അയ്യാ, എനിക്ക് എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല, എന്താണ് പക്ഷെ ഭയങ്കര ടേസ്റ്റ്. എന്താന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ. പൈനാപ്പിൾ ഉണ്ട്. അയ്യോ, ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് ഒന്ന് പറയൂ.
പൈനാപ്പിളും ഇളനീർ ജ്യൂസും ടെൻഡർ കോക്കനട്ട്.
ആ, അത്രയാണ്.
ആ, രണ്ട് juice,
pineapple, ഇളനീർ ജ്യൂസ് അല്ലേ?
tender coconut pineapple mixing ആണ്.
മിക്സിംഗ് ആണ്. ഓക്കെ, ഇത് രണ്ടും മാത്രമാണ് മിക്സിങ്. പക്ഷെ അടിപൊളിയാണ്, സൂപ്പർ. ആ, പിന്നെ ഇവരൊക്കെ നല്ല സഹകരണമാണ്. കണ്ടില്ലേ നിങ്ങൾ? ഞങ്ങളുടെ അടുത്ത് മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും ഞങ്ങൾ കണ്ടു, ശ്രദ്ധിച്ചു. ഞങ്ങൾക്ക് ഓർഡർ എടുത്ത് എല്ലാ കാര്യങ്ങളും ഇവിടെ കൊണ്ട് മേശപ്പുറത്ത് എത്തിച്ച് സഹായിച്ച ആളാണ് രാംകുമാർ എന്നാണ് പേര്. ഇവിടെ തന്നെയാണോ വീട്?
അല്ലല്ല, ഞാൻ കണ്ണൂരാ.
കണ്ണൂരക്കാരനാണ്. ഓക്കെ. ബില്ല് കൊണ്ടുവന്ന സ്റ്റൈല് പോലും വ്യത്യാസമുണ്ട്. ഇതെന്താണെന്നറിയാവോ? ഇത് പുള്ളി പറഞ്ഞത്
ഇതിന്റെ നമ്മൾ കത്തിക്കൂട് കത്തി വെക്കുന്ന അങ്ങനെ അരയിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ കത്തി ഇങ്ങനെ ഇറക്കി വെക്കുക.
ആ കത്തിക്കൂട് ഇറക്കിയേക്കുന്നത്.
ആ രീതിയിൽ നമ്മൾ പ്രസന്റ് ചെയ്താൽ
ആ, എല്ലാ വിധത്തിലും നോക്കിയാൽ ഒരു ഷാപ്പിന്റെ എല്ലാവിധവും അവര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ലൈറ്റ് വരുന്നുണ്ടല്ലോ, ഈ ലൈറ്റ് ഈ കള്ള് ഇറക്കുന്നില്ലേ തെങ്ങിന്റെ മേലെ ഓടം ഓടല്ലേ ഓടം.
ആ. ആ. ആ, ശരിയാണ് ശരിയാണ്. ചിന്തിക്കാനുള്ള കഴിവില്ലാതെ പോയി കേട്ടോ, സത്യം പറഞ്ഞ ശരിയാണ്. അപ്പൊ നിങ്ങളെ വേറൊരു കാര്യം കൂടി പറഞ്ഞേക്കാം, കള്ള് ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ഇങ്ങോട്ട് വരണ്ട. ഇത് ഫാമിലി.
ഉച്ചയ്ക്ക് വന്നാൽ നല്ല കഞ്ഞിവെള്ളം കിട്ടും.
ആ, കള്ളിന് പകരം നല്ല കഞ്ഞിവെള്ളം അവര് തരും തരും.
മീൽസ് കഞ്ഞിവെള്ളം, ചൂട് കഞ്ഞിവെള്ളം ഞങ്ങൾ തരും.
പിന്നെ ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് നല്ലതായിട്ട് ഇരുന്ന് കഴിക്കാം, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞങ്ങളൊന്ന് ഭയന്നു ഫസ്റ്റ് ആ ഒരു ഫ്രണ്ട് ഇതൊക്കെ കണ്ടപ്പോൾ ഭയന്നു. പിന്നെ കയറി വരുന്ന ആ സ്റ്റെപ്പിൽ തന്നെ പ്രത്യേകതയുണ്ട്, എല്ലാം തടിയുടെ ഇതാണ് മൊത്തത്തിൽ. കണ്ടില്ലേ ഈ വീടൊക്കെ ഒരു നല്ലൊരു ഇതല്ലേ. കോട്ടയം കുഞ്ഞച്ചൻ, സ്ഫടികം, അങ്ങാടി, ചെമ്മീൻ എല്ലാവരും അതങ്ങനെ. പണ്ടത്തെ നമ്മുടെ ഒരു ചായക്കട ഇല്ലേ? ചായക്കടയാണോ കള്ളു ഷാപ്പാണോ? കള്ളു ഷാപ്പ്, പണ്ടത്തെ കള്ളു ഷാപ്പ്. ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാം കൊണ്ട് ഇഷ്ടപ്പെട്ടു. ബില്ലും വന്നിട്ടുണ്ട്, ബില്ലും കണ്ട് സന്തോഷിക്കണം നമ്മളില്ലേ. ഇതാണ് നമ്മുടെ ഷാപ്പ് റെസ്റ്റോറന്റ് ഓണർ കം മാനേജർ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജുബീഷ്. ഞാൻ കോട്ടയാണ്, കുമരകമാണ് സ്ഥലം.
അപ്പൊ
ഞങ്ങൾ ഒരു പാർട്ട്ണർ ഇങ്ങനെയുണ്ട്, റഫീഖ് എന്ന് പറയും.
ഇനിയുണ്ടോ? ആ, പറഞ്ഞിരുന്നല്ലോ.
അദ്ദേഹം kozhikode-ആണ്.
ആ, പോയി.
ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ എല്ലാവരും?
അപ്പൊ എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണേ. അപ്പൊ ശരി.